ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ സിക്സ് ആണ് കേട്ടോ. ഇന്ന് നമ്മൾ ആറാമത്തെ ഹെയർ പാക്കാണ് ചെയ്യാനായിട്ട് പോകുന്നത്. മുടി വളർച്ച നന്നായിട്ട് കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലെ ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ മസ്റ്റായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ഈ ഒരു ദിവസത്തെ ഹെയർ പാക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് ഇലകൾ വെച്ചിട്ടുള്ളൊരു ഹെയർ പാക്കാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് കൂടെ തന്നെ നമ്മൾ കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള സംഭവങ്ങളും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു മാസം ഫുള്ള് നമ്മൾ കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകളും ടോണറൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാൽ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അപ്ലൈ ചെയ്യുന്നത് കാണാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ കുട്ടി ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു അടിപൊളിയായിട്ടുള്ള ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് തലേ ദിവസത്തെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് അരിയുടെ കഞ്ഞിവെള്ളം വേണമെങ്കിലും എടുക്കാം. നമ്മൾ തലേ ദിവസം വെച്ച ചോറിൻ്റെ വെള്ളമായിരിക്കണം എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം വെച്ചിട്ട് എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ടുണ്ടാവും. അതല്ല ലൂസായിട്ടുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ള അരിയുടെ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കഞ്ഞിവെള്ളം എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനത് തലേ ദിവസം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസമാണ് നമ്മൾ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ആ പുളി കൂടി ഉള്ളതുകൊണ്ട് അത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമ്മൾ ഒരുപാട് ഹെയർ പാക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സീസൺ കഴിഞ്ഞിട്ട് അടുത്തത് നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർ പറയാം. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് മാത്രം നമുക്ക് കുറേ ഹെയർ പാക്കുകൾ ഉണ്ടാക്കാം. അങ്ങനെ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ നമ്മൾ ആ കഞ്ഞിവെള്ളം ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റിയിട്ട് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ്, അന്നേ ദിവസം വെച്ചതല്ല കേട്ടോ. അത് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് തിളപ്പിച്ചെടുക്കുക. ഇനി ആ ഒരു തിളച്ച് വരുന്ന ആ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒന്നര സ്പൂണോളം നമ്മുടെ തേയിലപ്പൊടിയാണ് കേട്ടോ. തേയിലപ്പൊടി എന്ന് പറയുന്നത് തേയിലപ്പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ ടീ ഇല്ലേ, അത് വേണമെങ്കിൽ എടുക്കാം. ഞാനിവിടെ തേയിലയാണ് ഇട്ടിട്ടുള്ളത്. ആ ഒരു തേയില കൂടി ഇട്ടതിന് ശേഷം നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. തിളപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് നമ്മൾ വെച്ചിട്ടുള്ള ആ കഞ്ഞിവെള്ളം ഒന്ന് തിളച്ച് ഒന്ന് നമ്മൾ വെക്കുന്ന ഒരു ഗ്ലാസ് വെള്ളമാണെന്നുണ്ടെങ്കിൽ അത് തിളച്ചൊരു അര ഗ്ലാസ് ആകുന്നത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു കട്ടൻ ചായയുടെ സത്തെല്ലാം നമ്മുടെ ആ ഒരു കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ഇറങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് കുറുകി വരണം. ആ ഒരു കഞ്ഞിവെള്ളത്തിൽ ഒരു ചെറിയൊരു തിക്നെസ് ഉണ്ടാവും. ആ ഒരു തിക്നെസ് എത്തുന്ന വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇവിടെ ചിലപ്പോൾ കറണ്ട് പോകുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ചിലപ്പോൾ പെട്ടെന്ന് ആ ഒരു വെട്ടം ഇങ്ങനെ പോകുന്നത്. അപ്പം നന്നായിട്ട് നമ്മുടെ ഈ ഒരു കട്ടൻ ചായ, നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള കട്ടൻ ചായ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കുക കേട്ടോ. തണുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കി സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് തണുക്കാൻ വെക്കുന്ന സമയത്ത് തണുക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഇലകൾ ആണ് ഈ ഒരു ഹെയർ പാക്കിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ പറമ്പിൽ എപ്പോഴും കിട്ടുന്ന കുറച്ച് ഇലകളാണ് കേട്ടോ. ഇതിലും കൂടുതൽ ഇലകളുണ്ട്. അപ്പം ഞാൻ എല്ലാം കൂടിയിട്ട് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഞാൻ എടുത്തിരിക്കുന്നത് ചെമ്പരത്തിൻ്റെ ഇലയാണ്. നമ്മുടെ നമുക്ക് പണ്ട് തൊട്ടേ അറിയാം ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതും അതുപോലെ തന്നെ മുടി നല്ല കണ്ടീഷണറായി മുടിക്ക് നല്ലൊരു കണ്ടീഷണറായിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ചെമ്പരത്തിൻ്റെ പൂവും ഇലയും. അപ്പോൾ ഞാനിവിടെ ചെമ്പരത്തിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ചോളം ചെമ്പരത്തിയുടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ പൊടിയും അല്ലെങ്കിൽ ആ ചിലന്തി വലയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു പതിനഞ്ച് ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു നാലോ അഞ്ചോ തണ്ട് കറിവേപ്പിലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്നതാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാട്ടോ. ഇനി അതിൻ്റെ ആ തണ്ടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇല മാത്രം ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ ഈ ഒരു ചെമ്പരത്തിൻ്റെ ഇലയുടെ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് തുളസിയാണ് കേട്ടോ. ഈ ഒരു തുളസി ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും നല്ലതാണ്. അതുപോലെ തലയിൽ ചൊറിച്ചിൽ, അതുപോലെ തന്നെ പേൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനും, അതുപോലെ തന്നെ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും വരാതിരിക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു പിടിയോളം നമ്മുടെ തുളസിയില എടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ കയ്യിൽ അധികം ഇല്ലാത്ത സംഭവമാണ് ഈ ഒരു മുരിങ്ങയില എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് രണ്ട് തണ്ട് മുരിങ്ങയില കിട്ടിയിട്ടുള്ളൂ. നിങ്ങളുടെ കയ്യിൽ കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രമാണ്, ഇത്രയും ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മൂന്ന് ഇലകളും നമ്മൾ എടുത്തിട്ടുണ്ട്. മൂന്ന് നാല് ഇലകളും നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു കട്ടൻ ചായ ഇല്ലേ, നമ്മുടെ കഞ്ഞിവെള്ളം കട്ടൻ ചായ, അതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമ്മളൊരു മിക്സിയിൽ ജാറെടുത്തിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള മുരിങ്ങയില, അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങയിലയും അതുപോലെ ചെമ്പരത്തിൻ്റെ ഇലയും കറിവേപ്പിലയും തുളസി ഇലയും കൂടി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കട്ടൻ ചായയും കൂടി ഉപയോഗിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കട്ടോ. ആദ്യം ഒരുപാട് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കണ്ട, കുറച്ച് ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് അരഞ്ഞ് അരഞ്ഞ് വന്നതിന് ശേഷം മാത്രം ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ അരച്ചെടുക്കട്ടോ. നമ്മുടെ പാക്കിന് എത്രയാണോ കട്ടി വേണ്ടത് അതിനനുസരിച്ചിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കട്ടൻ ചായ ഒഴിച്ചിട്ട് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക അരച്ചെടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. തുണി ഉപയോഗിച്ച് തന്നെ മസ്റ്റായിട്ട് അരിച്ചെടുക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ ചേർത്തിട്ടുള്ള ഇലകളുടെ എല്ലാം പൊടി കാണും. അപ്പോൾ നമ്മളത് അത് അരിച്ചെടുക്കാതെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മുടിയിലൊക്കെ ഒട്ടിപ്പിടിച്ചിരുന്നാൽ വാഷ് ചെയ്ത് കളയാനും പാടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഹെയർ ഗ്രോത്തിന് ഹെയർ വാഷ് ചെയ്യാനും പാടായിരിക്കും. അതുപോലെ ഹെയറിൽ നിന്ന് ആ ഒരു പൊടികളും പടലങ്ങളൊക്കെ ഇളകി പോകാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് വെള്ളം ഉപയോഗിച്ച് നമ്മൾ ഹെയർ വാഷ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിലും നല്ലത് നമുക്ക് അതൊന്ന് അരിച്ചെടുത്തിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഹെയർ വാഷും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനും കുറേ കൂടി ഈസിയാണ്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കുറച്ച് ഇലകളും കൂടി ഞാൻ പറയാം. അത് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇപ്പം ഞാൻ ചെമ്പരത്തീൻ്റെ ഇലയും ചേർത്തിട്ടുണ്ട്, ചെമ്പരത്തി ഇല ചേർത്തിട്ടുണ്ട്, കറിവേപ്പില, അതുപോലെ തുളസി ഇല, പിന്നെ മുരിങ്ങയില, ഈ ഒരു നാല് ഇലകളാണ് ചേർത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും കീഴാർ നെല്ലിയില്ലേ, നമ്മുടെ ആ കീഴാർ നെല്ലിയുടെ ഇലയില്ലേ, ആ ഒരു ഇലയും അതിൻ്റെ തണ്ടും നന്ന നല്ലതാണ് കേട്ടോ നമ്മുടെ ഹെയർ ഗ്രോത്തിന്. അതൊക്കെ ഉപയോഗിച്ചിട്ടുള്ള വീഡിയോ ഇനി ഞാൻ ഇട ഇടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ഇല എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് തുളസി ഇലയ്ക്ക് തുളസി ഇലയ്ക്ക് പകരമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പനിക്കൂർക്കയുടെ ഇല എടുക്കാം കേട്ടോ. അപ്പോൾ തുളസി ഇലയും പനിക്കൂർക്കയുടെ ഇലയും രണ്ടും ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെയും ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ പാടത്താളി എന്ന് പറയുന്ന ഒരു ഇലയുണ്ട്. അത് നിങ്ങൾക്ക് അറിയാമോ എന്ന് എനിക്കറിയത്തില്ല. ഒരു താളിയുടെ ഇലയാണ്, ഒരു ലവ് ഷേപ്പിനാണ് ആ ഒരു ഇലയുടെ ഷേപ്പൊക്കെ ഉള്ളത്. ആ ഒരു ഇലയുണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ ഏത് ഇലയാണോ ഉള്ളത് ആ ഒരു ഇല ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അലോവേര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കൂടിയിട്ട് ഒരു ഹെയർ പാക്കിൽ ഇടണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ നാല് ഇല മാത്രം ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഇലയും ഇടാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ള ഏതാണോ അത് ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും ഈ ഒരു പാക്ക് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. ഇനി ഞാൻ നമ്മുടെ പാക്കൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ നമ്മൾ ഈ ഒരു പാക്ക് ഹെയറിലോട്ട് പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. അതിന് മുൻപായിട്ട് ആദ്യം ഒരല്പം ഓയിലെടുത്തിട്ട് മുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ചേർത്തിട്ടുള്ള ഈ ഒരു പാക്കിൽ കുറച്ച് ഡ്രൈനെസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഓയിൽ സ്കാൽപ്പിലും അതുപോലെ തന്നെ ഹെയറിൻ്റെ ലെങ്ത്തിലൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ കുറച്ച് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓയിൽ നിങ്ങൾക്ക് ഈ ഒരു പാക്കിലും കൂടി ചേർത്ത് കൊടുക്കാം. ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കാച്ചിയ ഓയിലാണെങ്കിലും അതല്ല നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് ഓയിലാണോ ആ ഒരു ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. പാക്ക് നമ്മുടെ സ്കാൽപ്പിൽ പാർട്ടീഷൻസ് എടുത്തിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. മാക്സിമം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ചിരുന്നാൽ മതി കേട്ടോ. ഒത്തിരി സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ വെക്കുക കേട്ടോ. അതിൽ കൂടുതലും വെക്കേണ്ട ഒരു ആവശ്യമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു വെയിലൊക്കെ കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സമയം വെക്കേണ്ട ആവശ്യമില്ല. ഹെയറൊക്കെ നന്നായിട്ട് ഡ്രൈ ആവും. അതുകൊണ്ട് തന്നെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെക്കുക. പിന്നെ കോൾഡ് കോൾഡ് തൈറോയ്ഡ്, ജലദോഷം അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും ജലദോഷത്തിന് പനിയുടെയൊക്കെ പ്രശ്നമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് തവണയൊന്നും ഒരുപാട് സമയമൊന്നും പാക്ക് വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. മാക്സിമം പത്ത് മിനിറ്റ് വെച്ചിട്ട് ഹെയർ വാഷ് ചെയ്യാം കേട്ടോ. ഞാനൊരു പതിനഞ്ച് മിനിറ്റോളം വയ്ക്കും. അത് കഴിഞ്ഞിട്ട് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാണ് കേട്ടോ ചെയ്യുന്നത്. ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പാക്ക് ഇട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഹെയർ നന്നായിട്ട് വെള്ളം ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇത് പാക്ക് ഇടേണ്ട സമയം എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ പുതിയ മുടിയിഴകളൊക്കെ വളർത്തിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ സിക്സിലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകല്ലേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസ് കസിൻസിനൊക്കെ ഇതുപോലെ ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറയാം കേട്ടോ. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കാനായിട്ട് വിട്ടുപോകരുത്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയ പാക്കിനൊക്കെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം കൂടിയിട്ട് പറയാനായിട്ട് വിട്ടുപോകല്ലോ കേട്ടോ. അപ്പോൾ അത്ര തന്നെയുള്ളൂ. വീണ്ടും നമുക്ക് ഇതുപോലെ ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ഹെയർ ഗ്രോത്തിൻ്റെ വീഡിയോസായിട്ട് കാണാം. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് കഞ്ഞിവെള്ള ഹെയർ പാക്കും സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see.